ഹായ്, ഇന്ന് ചെയ്തു കൊടുക്കുന്ന കേക്ക് ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുള്ള കേക്ക് ഡിസൈനാണ് എനിക്ക് വീണ്ടും ഓർഡർ കിട്ടിയത്. എനിക്ക് ഈ കേക്ക് ഒരുപാട് സ്പെഷ്യൽ കേക്കാണ്. കാരണം ഞാൻ ചാനൽ തുടങ്ങി അതിലൊരു 56 വീഡിയോസ് വരെ എനിക്ക് ഓരോ വീഡിയോയ്ക്ക് 500 വ്യൂസിന് അതിനകത്ത് മാത്രമാണ് വ്യൂസ് വന്നിരുന്നത്. അങ്ങനെ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു എനിക്കൊരു 1K വ്യൂസെങ്കിലും കിട്ടിയിരുന്നു എങ്കിലെന്ന്, ഒരു വീഡിയോയ്ക്ക് ഒരു 1K വ്യൂസെങ്കിലും കിട്ടിയിരുന്നു എങ്കിലെന്ന് ഒരുപാട് ആഗ്രഹം തോന്നി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ കോക്കോമെലന്റെ ഒരു theme cake design short വീഡിയോയിൽ ഇടുന്നത്. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ എനിക്ക് ആ വീഡിയോയ്ക്ക് 3.4K views കിട്ടി. ആദ്യമായി കിട്ടിയതുകൊണ്ട് ഒരുപാട് സന്തോഷം തോന്നി. അന്ന് 1 kg പിസ്ത ഫ്ലേവർ കേക്കാണ് ചെയ്തത്. ഇന്ന് അതേ മോഡൽ കേക്കിന് ഓർഡർ കിട്ടിയപ്പോൾ ഒരുപാട് ഹാപ്പിയായി. 1 kg butter scotch flavour കേക്കാണ് ഓർഡർ തന്നത്. അങ്ങനെ നൈറ്റ് കേക്ക് ഐസിങ് ചെയ്ത് വെച്ചു. പിന്നെ പിറ്റേന്നൊരു ഫംഗ്ഷനൊക്കെ കഴിഞ്ഞിട്ട് ഈവനിങ്ങാണ് കേക്ക് കൊടുക്കാനുണ്ടായിരുന്നത്. അങ്ങനെ പിറ്റേന്ന് ഫംഗ്ഷനൊക്കെ പോയിട്ട് വന്നാണ് ബാക്കി ഡിസൈൻ ചെയ്തത്. ബ്ലൂ ആൻഡ് ഗ്രീൻ കളറിലാണ് ഡിസൈൻ വരുന്നത്. ലൈറ്റ് കളർ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ലൈറ്റ് കളറിൽ സെറ്റ് ചെയ്തു. പിന്നെ പേപ്പർ പ്രിന്റിലാണ് കോക്കോമെലൻ തീം സെറ്റ് ചെയ്യുന്നത്. കൂടാതെ ക്ലൗഡും റെയിൻബോയും വെച്ച് കൊടുക്കുന്നുണ്ട്. റെയിൻബോയും ക്ലൗഡും വന്നിട്ട് ഫോണ്ടൻ വർക്കിലുമാണ് സെറ്റ് ചെയ്യുന്നത്. ഷുഗർ ബോൾസും സ്റ്റാറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, വെച്ച് കൊടുക്കുന്നുണ്ട്. കൂടാതെ ഇതിന്റെ കൂടെ തന്നെ ഒരു 6 കപ്പ് കേക്കിനും കൂടെ ഓർഡർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബ്ലൂ ആൻഡ് ഗ്രീൻ വൈറ്റ് കളറിലാണ് കപ്പ് കേക്ക് ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് കപ്പ് കേക്ക്. പിന്നെ ഈ കേക്കിന്റെ കൂടെ തന്നെ നേരത്തെ കേക്കിന്റെ ഫോട്ടോയും കൂടെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതാണ് നമ്മൾ ഇന്ന് ചെയ്ത കേക്കിന്റെ ഫൈനൽ ലുക്ക്. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.